അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമ്മളെ അബ്ദുള്ള വടക്കാങ്ങര പറഞ്ഞു എന്ത്, നബിതങ്ങളുമായിട്ട് ബന്ധപ്പെട്ടതിന് സനദ് മതി, എന്തിന് സനദിന്റെ ആവശ്യമില്ല, നമ്മളെ ഹജറുൽ അസ്വദിന് സനദിന്റെ ഒന്നും ആവശ്യമില്ല എന്നാ ഇപ്പാവം പറഞ്ഞത്. അപ്പൊ മൂപ്പര് വിചാരിച്ചെന്താ അറിയോ, ഈ ഹജറുൽ അസ്വദ് നബിയായിട്ട് ബന്ധമില്ലാത്ത സാധനം എന്തോ ആണെന്നാ. ഈ ഹജറുൽ അസ്വദ് നബി തങ്ങളുമായിട്ട് ബന്ധമില്ലാത്ത വേറെന്തോ സാധനമാണ്, അപ്പൊ അതിന് സനദിന്റെ ആവശ്യമില്ല, നബി തങ്ങളുമായിട്ട് ബന്ധപ്പെട്ടതിന് സനദ് മതി എന്നാ മൂപ്പര് വിചാരിക്കണേ. എന്നാ മണ്ട, സാക്ഷാൽ മണ്ടത്തരല്ലേ ഈ പറയണത്. ബഹുമാനപ്പെട്ട ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു പറയാണ്, ഇന്നി അഅലമു അന്നക ഹജറുൻ ലാ തളുറു വലാ തൻഫഉ വലൗലാ അന്നി റഅയ്തു നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം യുഖബ്ബിലുക മാ ഖബ്ബൽതുക. നബി തങ്ങൾ നിന്നെ ചുംബിക്കുന്നത് ഞാൻ കണ്ടിട്ടില്ലായിരുന്നു എങ്കിൽ ഞാൻ നിന്നെ ചുംബിക്കില്ലായിരുന്നു. ഹജറുൽ അസ്വദിനെ നോക്കിയിട്ട് റസൂലുള്ള പറയാണ്, വഹാബിയൊക്കെ അതും ശിർക്കാവും. കാരണം എന്താ അറിയോ, നിങ്ങൾ ചിന്തിക്കണം. ഒരു കല്ലിനെ നോക്കിയിട്ട് ആര് പറയാ? ബഹുമാനപ്പെട്ട ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങൾ പറയാ, കല്ല് ഹജറുൽ അസ്വദ് നീ ഒരു കല്ലാണെന്ന് എനിക്കറിയാം, നബി തങ്ങൾ നിന്നെ ചുംബിച്ചു, അതുകൊണ്ടാണ് ഞാൻ നിന്നെ ചുംബിക്കുന്നത്. നബി നിന്നെ ചുംബിച്ചിട്ടില്ലായിരുന്നു എങ്കിൽ നാം നിന്നെ ചുംബിക്കില്ലായിരുന്നു. അങ്ങനത്തെ ഒരു കല്ല് നബി തങ്ങളുമായിട്ട് ബന്ധപ്പെട്ടത് കൊണ്ടാണ് ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ചുംബിച്ചിട്ടുള്ളത്. ഇവിടെയാണ് കേൾവിക്കാരൻ ഉസ്താദിന്റെ ചോദ്യം, അപ്പൊ നമ്മൾ ചുംബിക്കുമ്പോഴോ? നബി തങ്ങൾ ചുംബിച്ചു, ആ ഒരു കാരണം കൊണ്ട് നമ്മളും ചുംബിക്കുന്നു. നബി തങ്ങൾ ചുംബിച്ച കല്ല് തന്നെയാണോ ഇന്ന് നിലവിലുള്ള ഹജറുൽ അസ്വദ്? ആ കല്ല് തന്നെയാണെന്നതിന് എന്ത് രേഖയാ ഉള്ളത്? അവിടെ കറാമിത്തുയ്യ എന്ന ഒരു വിഭാഗം 22 വർഷക്കാലത്തോളം അവരെന്ത് ചെയ്തിട്ടുണ്ട്? അത് കട്ടുകൊണ്ടുപോയി അവരുടെ അധീനതയിൽ സൂക്ഷിച്ചു. അതിനുശേഷം അവര് തിരിച്ചേൽപ്പിച്ചതാണ് എന്നാണ് ഇബ്നു കസീർ അദ്ദേഹത്തിന്റെ അൽബിദായയിൽ പറയുന്നത്. മനസ്സിലായില്ലേ? അൽബിദായയിൽ ഇബ്നു കസീർ പോലും പറയുന്നത് 22 വർഷക്കാലത്തോളം അത് കളവ് പോയിട്ടുണ്ട്, കറാമിത്തിയ എന്ന ഒരു വിഭാഗം അത് കൊണ്ടുപോയിട്ടുണ്ട്. അത് കൊണ്ടുവന്നപ്പോ അവിടെ ആരും നോക്കിയില്ല അതിന്റെ സനദ്. അങ്ങനെ ചിന്തിച്ചു നോക്ക്, അവിടെ കറാമിത്തികൾ ഇത് കൊണ്ടുപോകുമ്പോ ഇത് പൊളിക്കുമ്പോ പറഞ്ഞ വാക്കുകൾ പോലും അവിടെ ഇബ്നു കസീർ രേഖപ്പെടുത്തുന്നത് കാണാം. ഏത് പൊളിച്ചു കൊണ്ടുപോവുകയാണ്. നിങ്ങൾ ചിന്തിച്ചു നോക്കണം, ശരിക്കും നല്ലൊരു പോയിന്റാണത്. കൊണ്ടുപോകുമ്പോ അവരിത് കഅബാലയത്തിന്റെ മേലെ നിന്ന് തട്ടിപ്പറിച്ച് കൊണ്ടുപോകുന്ന ഇവർ ചോദിക്കുന്ന ചോദ്യം എന്താ അറിയോ? അയിന ത്വയ്റുൽ അബാബീൽ, എവിടെ അബാബീൽ പക്ഷി? ഇത് ഹജറുൽ അസ്വദും കഅബോകുന്നാണ് എന്നാണല്ലോ നിങ്ങളെ വാദം. എന്നാ ഞങ്ങൾ ഇതാ ഇത് പൊളിക്കാനാ വരുന്നത്. എവിടെ അബാബീൽ പക്ഷി? എവിടെ പിന്നെ ഈ ഹിജാറത്തും മീൻ സിജ്ജീൽ എവിടെ? അതുകൊണ്ട് ഈ സാധനമൊന്നും അതല്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് കട്ടുകൊണ്ടോണ്. നിങ്ങൾ ചിന്തിച്ചു നോക്ക്. പരിശുദ്ധ ഖുർആൻ പറയണു, അബാബീൽ പക്ഷികളെ അയച്ചുകൊണ്ട് ഹിജാറത്തുൽ മിൻ സിജ്ജീൽ എറിയിച്ചുകൊണ്ട് അവിടെ പിന്നെ ഈ ആന ആനക്കാരുണ്ടല്ലോ, പഴയ കാലത്ത് ഈ ബഹുമാനപ്പെട്ട കഅബാലയം പൊളിക്കാൻ വേണ്ടി വന്ന ആളുകളെ അള്ളാഹു സുബ്ഹാനഹു വ തആല നശിപ്പിച്ചത് എവിടെ? അവരൊക്കെ ആ പറയുന്ന ഒന്നും ഇതല്ല, ഈ പറയണൊക്കെ കളവാണ് എന്ന് പറഞ്ഞിട്ടാണ് ഈ ഖറാമിത്തികൾ ഇത് കൊണ്ടുപോകുന്നത് തന്നെ. എന്നിട്ട് 22 വർഷക്കാലം അവരുടെ കയ്യിൽ വെച്ചു. ആ കല്ലാണ് ഇന്ന് നമ്മൾ ഹജറുൽ അസ്വദാണ് എന്ന് വിശ്വസിച്ചുകൊണ്ട് അതിനെ ചുംബിക്കുന്നത്. സുന്നികൾക്ക് അതിന് സനദിന്റെ ആവശ്യമില്ല, സുന്നികൾക്ക് അതിന് സനദിന്റെ ആവശ്യമില്ല. പക്ഷെ അബ്ദുള്ള വടക്കാങ്ങരക്ക് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചുംബനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അബ്ദുള്ള വടക്കാങ്ങര അത് ചുംബിക്കുകയാണെങ്കിൽ അതിന് സനദ് വേണം, ഉറപ്പ് വേണ്ടി വരും. എവിടുന്ന് കിട്ടും ഉറപ്പ്? ഒരൊറ്റ വഹാബിയും ചുംബിക്കാൻ പാടില്ല. വഹാബി ആശയപ്രകാരം അവരുടെ ഉസൂലിന്റെ അടിസ്ഥാനത്തിൽ അവർക്കത് ചുംബിക്കാൻ അവകാശമില്ല. ഇതാ നമ്മൾ പറയണേ, ഇതാണ് ബഹുമാനപ്പെട്ട കേൾവിക്കാരൻ ഉസ്താദും പറയണേ. അപ്പൊ മൂപ്പര് പറയാ അത് നബിയായിട്ട് ബന്ധമില്ല. അത് മൂപ്പർക്കുടെ വിവരക്കേടാണ്. അള്ളാഹു തആല ആ ഇജ്മാഉൽ ഉമ്മയാണ്, ഒരാൾ അടിക്കുകയാണ് ഇജ്മാഉൽ ഉമ്മയാണ്. ഓ ഇജ്മാഉൽ ഉമ്മ, ഇജ്മാ എന്ന് പറഞ്ഞ സംഭവം തന്നെ മുജാഹിദീങ്ങൾ വഹാബികളെ എതിർക്കണ വിഷയമാണ്. ഇജ്മാഇ എന്ന് പറയുന്നതിനെ തന്നെ വഹാബികൾ വിമർശിക്കുന്നുണ്ട്. അത് മറ്റൊരു വശം, ഇൻഷാ അല്ലാഹ് അതിലേക്കൊക്കെ വേണമെങ്കിൽ പറയാം. ഇപ്പൊ അതൊന്നുമല്ല ചർച്ച. എന്തായാലും ഈ വിഷയം 22 വർഷക്കാലത്തോളം കളവ് പോവുകയും അതിനുശേഷം തിരിച്ചേൽപ്പിക്കുകയും ചെയ്തത് സുന്നികൾ, ലോകത്തുള്ള സുന്നികൾ തർക്കലേശമന്യേ അംഗീകരിക്കുകയും അതിനെ ഇസ്തിലാമു ചെയ്യുകയും ചെയ്യുന്നു. എന്നാൽ വഹാബികൾക്ക് അത് ചെയ്യാൻ നിർവാഹമില്ല. അല്ലാഹു തആല ഖൈർ പ്രദാനം ചെയ്യട്ടെ. കാരണം അവർക്ക് അതിൽ ഉറപ്പില്ല. ഉറപ്പ് കിട്ടണമെങ്കിൽ അതിന് വ്യക്തമായ ഉറപ്പ് എങ്ങനെ കിട്ടിയെന്ന് അവർ പറയേണ്ടതുണ്ട്. ഇതാണ് ഉസ്താദിന്റെ ചോദ്യം. അതിന് വടക്കാങ്ങര ഇതുവരെ മറുപടിയൊന്നും പറഞ്ഞിട്ടില്ല എന്നാണ് പിന്നെ കേൾവിക്കാരായ നമുക്ക് മനസ്സിലാകുന്നത്. അള്ളാഹു തആല ഖൈർ പ്രദാനം ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.